Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സീഡ്ലിങ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കാണിച്ചിരിക്കുന്ന സീഡ്ലിങ്സ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് നമ്മൾ ഇന്ന് ഇന്നത്തെ നമ്മളുടെ സീഡ്ലിംഗ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ന് നിങ്ങളെ ഏകദേശം ഒരു ഇരുപത്തിയെട്ട് വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നതെങ്കിലും നമ്മളുടെ കയ്യിൽ നിലവിൽ ഇപ്പോൾ ഏകദേശം ഒരു thirty two plus varieties stock available ആണ്. പക്ഷേ നമ്മൾ എല്ലാ വെറൈറ്റീസും നിങ്ങളെ കാണിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വെറൈറ്റീസും നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഇനി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റീസ് നമ്മൾ കൂടുതലായിട്ട് കാണിക്കുന്നില്ല. പകരമായിട്ട് എല്ലാ വെറൈറ്റീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത ഒരു കാറ്റലോഗ് നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളുടെ ഗ്രൂപ്പ് വഴി ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പ് വഴി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്കിവിടെ ഡയറക്റ്റ് സെയിലും ഓഫ് ഓൺലൈൻ സെയിലും അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കുറച്ച് കാലമായിട്ട് നമ്മൾ ഡയറക്റ്റ് സെയിൽ നിർത്തി വെച്ചേക്കാണ്. നമ്മൾ ഗാർഡൻ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും പരിപാടികളൊക്കെ നടക്കുന്ന കാരണം കൊണ്ട് ഇനി പുതിയ ഗാർഡനിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചേഞ്ച് ആയതിനു ശേഷം മാത്രമായിരിക്കും നമ്മൾക്ക് ഇനി ഡയറക്റ്റ് സെയിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് ഓൺലൈൻ സെയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മാക്സിമം എല്ലാവരും ഓൺലൈനിൽ കൂടി തന്നെ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവേത് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ട് നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. നമ്മൾ ഓരോരോ വെറൈറ്റീസ് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോന്നിൻ്റെ റേറ്റും റെഫറൻസ് പിക്കുകളെല്ലാം സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുന്ന സമയത്ത് നമ്മളുടെ പ്ലാന്റ് റിലേറ്റഡ് ആയിട്ട് പറയുന്ന പല കാര്യങ്ങളും അതുപോലെ പല ഡീറ്റെയിൽസും നിങ്ങൾക്ക് മിസ്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഏകദേശം നല്ലൊരു ശതമാനം പാക്കിങ്ങിനായിട്ട് തന്നെ ടൈം പോകുന്നുണ്ട്. പിന്നെ പ്ലാന്റ്സ് ഓരോന്നും പല പല ടൈപ്പിൽ പല സ്ഥലത്തു നിന്ന് എടുത്ത് വേണം നമുക്ക് ഓരോരുത്തരും പല പല പ്ലാന്റുകളൊക്കെ ആയിരിക്കും ഓർഡർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ എടുത്ത് പാക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ഒത്തിരി ടൈം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് സെപ്പറേറ്റ് കാണിച്ചു തരാം എന്നുള്ളത് അധികം പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത് മാക്സിമം നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ കണ്ട് പ്ലാന്റിൻ്റെ സൈസ് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക. അല്ലാത്ത പക്ഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോരുത്തരും ഇപ്പോൾ നമുക്ക് ഒരു ദിവസം ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് കസ്റ്റമേഴ്സ് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ അത്രയും ആളുകൾക്ക് നമുക്ക് പ്ലാന്റ് സൈസ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് അവർക്ക് അയക്കുന്നതിൻ്റെ എടുത്ത് കാണിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പ്ലാന്റിൻ്റെ എക്സാക്റ്റ് സൈസ് കാര്യങ്ങളെല്ലാം കാണിച്ച് കാണിച്ച് പോകുന്നത്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതിനിടയിൽ പോലും പ്ലാന്റിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി തന്നെയായിട്ട് ഞാൻ ഓരോ പ്ലാന്റും വേറെ ഡിഫറെൻ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റുകൾ ഓർഡർ ചെയ്യാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന പ്ലാന്റുകളെല്ലാം ഓർഡർ ചെയ്തവർക്കെല്ലാം ആ കഴിഞ്ഞ ആഴ്ചയിൽ മൺഡേ മുതൽ പ്ലാന്റുകൾ അയക്കുമെന്ന്. നമുക്ക് മൺഡേ മുതൽ പ്ലാന്റുകൾ അയക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വളരെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നുമല്ല, അത് ഞാൻ എന്താണ് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു പ്ലാന്റ് എടുത്ത സമയത്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. മുകളിൽ നോക്കുമ്പോൾ തന്നെ അതൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ റൂട്ടും ഡീക്കിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകളൊന്നും നമുക്ക് നമ്മൾ ആർക്കും അയച്ചു തരില്ല കേട്ടോ. നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ റൂട്ടും കാര്യങ്ങളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യുന്ന പ്ലാന്റുകൾ മാത്രമേ നിങ്ങൾക്ക് നമ്മൾ പ്ലാ നമ്മുടെ ഗാർഡനിൽ നിന്ന് അയച്ചു തരുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കുന്ന പ്ലാന്റുകൾ ഡാമേജ് ആകുമെന്നോ നശിച്ചു പോകുമെന്നുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. പിന്നെ നമ്മൾ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടൊരു വീഡിയോ പ്ലാന്റിൻ്റെ കോംബോ കാണിക്കുന്നുണ്ട്. പ്ലാന്റ് കോംബോ ഏതൊക്കെയാണ്, അതിൻ്റെ ടോട്ടൽ റേറ്റ് എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ എന്നുള്ളതെല്ലാം വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഓഫറും കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഇതാ പ്ലാന്റ് കഴിഞ്ഞ വീക്കിൽ ആദ്യം മുതൽ അയക്കാൻ പറ്റാത്തതിൻ്റെ റീസൺ ഇതായിരുന്നു. ഇത് കണ്ടോ, നമുക്ക് ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ, അതായത് നമ്മൾ പുതിയ ഗാർഡനിലേക്ക് മാറും എന്നൊക്കെ കരുതിയ സമയത്ത് തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏകദേശം ഒരു മെയ് മെയ് ട്വൻറ്റി ഫിഫ്ത്തോടു കൂടിയൊക്കെ അവിടുത്തെ വർക്കും കാര്യങ്ങളെല്ലാം കഴിയും. അപ്പോൾ നമുക്ക് വേഗം തന്നെ അങ്ങോട്ട് സാധനങ്ങളൊക്കെ മാറ്റാൻ കഴിയും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുതിയ ഗാർഡനിലേക്ക് ഇതാ പ്ലാന്റുകളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ടിഷ്യൂ കൾച്ചർ കമ്പനികളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓരോ മാസം കഴിയുമ്പോൾ പിന്നെ അവരത് നമ്മളുടെ ഐറ്റംസ് നമുക്ക് വേണ്ടി അവർ കീപ്പ് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കത് അവർ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം തന്നെ ജൂൺ ഒന്നാം തീയതിയൊക്കെ ആകുമ്പോൾ കൃത്യമായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച വരുമ്പോഴത്തേക്കും നമുക്കിതാ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമ്മൾ എടുത്ത് വെക്കണം. എടുത്ത് വെക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഡയറക്റ്റ് എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലായിരുന്നില്ല. ഒന്നാമത്തെ പ്ലാ എന്ന് വെച്ചാൽ വലിയ പ്ലാന്റുകളെല്ലാം തന്നെ നമുക്ക് ബെയറൂട്ടായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് പോട്ട് ചെയ്ത് വെക്കണമായിരുന്നു. പിന്നെ സീഡ്ലിങ്ങുകൾ നമ്മളത് ട്രേകളിൽ അടുക്കി വെക്കാനുണ്ടായിരുന്നു. പക്ഷേ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഗാർഡനിൽ ഒരു തുള്ളി സ്ഥലമില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുമായിരുന്നു ഗാർഡൻ. കാര്യം അത്രമാത്രം പ്ലാന്റുകൾ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുപോകാനൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ എല്ലാം അവിടെ ഇവിടെയൊക്കെ വെച്ചും വാരിയും ഒക്കെ ഒരു അടുക്കും ചിട്ടയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ വന്നപ്പോൾ നമുക്കിത് വെക്കാനുള്ളൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോഴാണ് അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വെനസ്ഡേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെനസ്ഡേയും തേഴ്സ്ഡേ ഒക്കെ നമ്മൾ കുറച്ച് പേർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഇനി കിട്ടാത്ത ആളുകളൊന്നും തന്നെ ബുദ്ധിമുട്ടണ്ട. ഇന്ന് മൺഡേ മുതൽ നമ്മൾ അത് കൊറിയർ റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നും നാളെ ആയിട്ട് പ്ലാന്റ് കയ്യിൽ കിട്ടാത്ത എല്ലാവരുടെയും തന്നെ ഐറ്റംസ് നമ്മളുടെ ഗാർഡനിൽ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ ഒരു വീഡിയോയുടെ പ്ലാന്റുകൾ നമ്മൾ അയക്കുന്നത്. ഈ വീഡിയോ ഞാൻ ഓൾറെഡി സൺഡേ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ വോയിസിൻ്റെ ചെറിയൊരു ഇഷ്യൂ, ഒരു ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ വന്നതുകൊണ്ട് ഞാനത് പിന്നെ ഡിലീറ്റ് ചെയ്തു. ആ സെയിം വീഡിയോ തന്നെയാണ് വീണ്ടും ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതുണ്ടോ, നല്ല വലിയ പിങ്ക് ഡാൽമേഷനൊക്കെയാണ്. നല്ല അടിപൊളി പ്ലാന്റൊക്കെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെയൊക്കെ തന്നെ ബ്ലാക്ക് മെറൂണിൻ്റെയൊക്കെ ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റുകൾ ഇന്നത്തെ നമ്മുടെ സീഡ്ലിങ്ങുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ഈ ഒരു ബേബി പിങ്കിൻ്റെ പ്ലാന്റാണ്. ബേബി പിങ്കിൻ്റെ അത്യാവശ്യം നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. റെഫറൻസ് ഞാൻ എല്ലാത്തിൻ്റെയും സൈഡിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് വലുതാവുമ്പോൾ എങ്ങനെയായിരിക്കും ഇരിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റുകൾ ഏതെങ്കിലും തന്നെയാണോ, നിങ്ങൾക്ക് ഐഡിയ അറിയാവുന്നതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റുകളായിട്ട് എന്തെങ്കിലും നമ്മൾ മാച്ച് കാര്യങ്ങളുണ്ടോ എന്നൊക്കെ. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. പ്രൈസും ഞാൻ സൈഡിൽ എഴുതി എഴുതി പോകുന്നുണ്ട്. ഇൻ കേസ് ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പ്രൈസൊക്കെ പറയാനായിട്ട് വിട്ടു പോകുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ വേണ്ടി. അടുത്ത് വരുന്നത് പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ് കേട്ടോ. ഒരു അടിപൊളി വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മളുടെ കയ്യിലിരിക്കുന്ന പിങ്ക് ബട്ടർഫ്ലൈയുടെ സീഡ്ലിങ്സ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. കാര്യം അതിൻ്റെ ലീഫിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ തന്നെയാണ് ആ ഒരു പ്ലാന്റിനെ വെറൈറ്റി ആക്കുന്നത്. അത് അധികം വിലയും വരുന്നില്ല കേട്ടോ. അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റാണ്. അഞ്ചുമാൻ റെഡ് ഇതാ ഇപ്പോൾ അതിനധികം കളറും കാര്യങ്ങളൊന്നുമില്ല. വളർന്നു വരുന്ന അനുസരിച്ചിട്ട് നന്നായിട്ട് കളറും കാര്യങ്ങളെല്ലാം കയറി വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കിയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കളറൊക്കെ കയറി വരും. നന്നായിട്ട് ബുഷിയായിട്ട് പെട്ടെന്ന് ബുഷിയായിട്ടൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് അഞ്ചുമാൻ റെഡ് കേട്ടോ. അപ്പോൾ എയ്റ്റി റുപ്പീസ് മാത്രമാണ് ഈ ഒരു സൈസിനുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അടുത്തത് വരുന്നത് നമ്മളുടെ ബാർബി പിങ്കിൻ്റെ പ്ലാന്റാണ്. ബാർബി പിങ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഒരു സ്ട്രക്ചറും പാറ്റേണൊക്കെ തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ മെച്യൂർഡ് ആകുമ്പോഴാണ് അതിന് ആ ഒരു കംപ്ലീറ്റ് പിങ്ക് ഷെയ്ഡ് കയറി വരാം. ഓരോ സീഡ്ലിങ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതൊരു അതിൻ്റെ ഒരു ഇൻഫാൻറ്റ് ഫോമാണ് കേട്ടോ. ഒരു ഇൻഫാൻറ്റ് സ്റ്റേജിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് തന്നെ അറിയാലോ, നമ്മളുടെ കുഞ്ഞു ബേബി ആയിരിക്കുന്ന ഒരു കോലമല്ലല്ലോ നമ്മൾ വളർന്നു കഴിയുമ്പോൾ. അതുപോലെ തന്നെയാണ് ചെടികളാണെങ്കിലും ഈ ഒരു ഇൻഫാൻറ്റ് സ്റ്റേജിൽ അവരുടെ മദർ കംപ്ലീറ്റ് മെച്യൂർഡ് ഫോമായിട്ട് യാതൊരു ഇത് ബന്ധവും ഉണ്ടാവില്ല. ആ ഒരു കണ്ടീഷൻ ഉണ്ടോ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ്. ഒരു മെച്യൂർഡ് പ്ലാന്റ് ആയിട്ടില്ലെങ്കിൽ തന്നെ ഒരു മീഡിയം സൈസിലേക്കൊക്കെ വളർന്നു വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇപ്പോഴും സീഡ്ലിംഗ് ആണ്, നെറ്റ് പോട്ടിലാണ് ഇരിക്കുന്നതെന്ന് കഴി വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റുകളുടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രീൻ ഷെയ്ഡ് കൂടുതലാണ്. പക്ഷേ എങ്കിൽ കംപ്ലീറ്റ് മെച്യൂർഡ് ആകുമ്പോൾ ഗ്രീൻ ഷെയ്ഡൊക്കെ മാറും കേട്ടോ. റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ ക്യാബേജിൻ്റെ ഇതളുകൾ ഇങ്ങനെ അകത്തേക്ക് മടങ്ങി മടങ്ങി ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റുകളുടെ പ്രത്യേകത. ടു ഹൺഡ്രഡ് റുപ്പീസാണ് റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇന്നലെ ഞാൻ ഈ വീഡിയോ ഇട്ട സമയത്ത് ആരോ ഒരാൾ വളരെ വില കുറവാണ്, എല്ലാവരും മേടിച്ചോളൂ എന്നുള്ള രീതിയിലൊരു പരിഹസിച്ചിട്ടുള്ളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കും, നമ്മൾ ആരുടെ അടുത്തുനിന്ന് ഒരു പരിധിയിൽ കൂടുതലുള്ള പ്രോഫിറ്റ് ഒന്നും ഇട്ട് നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നില്ല എന്നുള്ളത്. കാര്യം ഈ ഈ വെറൈറ്റീസിനെല്ലാം തന്നെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ പിന്നെ ആ ഒരു വെറൈറ്റിക്ക് നമുക്ക് എത്ര രൂപ നമ്മളുടെ നമ്മൾ നമുക്ക് സെല്ലർ കുറച്ച് തരുന്നു, ആ റേറ്റ് നമ്മൾ നമ്മളുടെ റീറ്റെയിൽ സെയിലിലും നമ്മളത് കുറച്ച് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് വിലയ്ക്ക് വിറ്റതാണ്. ഇപ്പോൾ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റ് തന്നെ നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസിനും വൺ എയ്റ്റി റുപ്പീസിനും സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം നമുക്ക് റേറ്റ് കുറച്ചാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൈസ് നൂറ്റി ഇരുപത് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റീസിനും അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. പ്ലാന്റ് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെയായിട്ടാണെങ്കിലും നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ സീഡ്ലിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടും അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് നമുക്ക് പോലും അങ്ങനെ ആ ഒരു വിലയ്ക്ക് കിട്ടുന്നില്ല. അങ്ങനെ കിട്ടാത്ത പക്ഷം നമുക്കും അത് തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് തന്നെയാണ് ഇട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ച് തരുന്നത്. അടുത്ത് വരുന്ന ഗ്രീൻ ലിസ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ ഗ്രീൻ ലിസയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു green dark green and white combination തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്, അസാധ്യ ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. ഒരു ഇന്തോനേഷ്യൻ ഹൈബ്രിഡാണ് ഗ്രീൻ ലിസ. നമ്മുടെ നാട്ടിലേക്ക് വന്നു തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഇതിൻ്റെ കുറച്ചൊരു മീഡിയം ഫോമിലുള്ള പ്ലാന്റുകളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സീഡ്ലിംഗ് ആണ് ഈ ഒരു നമ്മൾ ഈ സൈസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ദിവസം ബോക്സിലിരുന്നതിൻ്റെ ഒരു ക്ഷീണം ചെടികൾക്കുണ്ട്, നിവർന്ന് വരുന്നേ ഉള്ളൂ. അടുത്ത് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഫയർ റെഡിൻ്റെ ആ ഒരു yellow and red shade combination കയറി വരുന്ന പ്ലാന്റ് ആണ്. അധികം ഒന്നും എന്താ പറയുക, പെട്ടെന്ന് വളർച്ച വരും. അതുപോലെ തന്നെ കൂടുതൽ തൈകളെല്ലാം പെട്ടെന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. അധികമൊന്നും കെയറിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിൽ വളർന്നു വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ അഗ്ലോണിമ ഫയർ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്. നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റോട്ടണ്ടൻ ടൈഗറിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്. ലീഫുകളുടെ എഡ്ജസ് ഇതുപോലെ ഇങ്ങനെ നല്ല ഷാർപ്പായിട്ടിരിക്കുന്നതും റൗണ്ട് ഫോമിലിരിക്കുന്നതും ഉണ്ട്. നമ്മളുടെ കയ്യിലുള്ളത് ഈ എഡ്ജസ് ഇങ്ങനെ ഷാർപ്പായിട്ടിരിക്കുന്ന വെറൈറ്റിയാണ്. പ്രത്യേക ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ റെഡ് സ്ട്രൈപ്സ് വരുന്നത് തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇതിൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കൂടിയാണ് എന്നുള്ളത്. അടുത്തത് വരുന്നത് നമ്മുടെ തായ്റെഡിൻ്റെ പ്ലാന്റാണ്. തായ്റെഡിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. വൺ തേർട്ടി റുപ്പീസിൻ്റെയും ഹൺഡ്രഡ് റുപ്പീസിൻ്റെയും. ഇതാണ് നമ്മളുടെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്ലാന്റ് വരുന്നത്. അതുപോലെ തന്നെ വൺ തേർട്ടി റുപ്പീസിൻ്റെ പ്ലാന്റും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അത് ഇതാണ് നമ്മളുടെ വൺ തേർട്ടി റുപ്പീസിൻ്റെ പ്ലാന്റ്. രണ്ടും നല്ല രീതിയിൽ റൂട്ടൊക്കെ ഡെവലപ്പ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. വൺ തേർട്ടി റുപ്പീസിൻ്റെ പ്ലാന്റ് നമുക്ക് അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്ലാന്റ് വളരെ കുറച്ച് പ്ലാന്റുകളുള്ളൂ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ വൺ തേർട്ടി റുപ്പീസിൻ്റെ ഉണ്ട്. ഒന്നുകൂടി ഞാനതൊന്ന് പറയുകയാണ് കേട്ടോ, അതൊന്ന് മനസ്സിൽ വെച്ചേക്കണേ.
അടുത്തത് വരുന്നത് നമ്മളുടെ പിങ്ക് ഡാൽമേഷൻ്റെ വെറൈ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ഡാൽമേഷൻ്റെ അതും ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്നത്. പിങ്ക് ഡാൽമേഷൻ്റെ ഒരു ആ ഒരു പിങ്ക് കളർ, പിങ്ക് എന്ന് വെച്ചാലും ഒരു ഡാർക്ക് മജന്ത ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീനിൽ ആ ഒരു സ്പോട്ട് വരുന്നത് കാണാനും പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു വെറൈറ്റിയുടെ തന്നെ മ്യൂട്ടേഷൻ കയറി വരുന്ന പല ഡിഫറെൻറ്റ് വെറൈറ്റീസൊക്കെ ആയി വരുന്നുണ്ട്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് ഈ ഒരു വട്ടം വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സൈസ് ആയി വരുന്നുള്ളൂ കേട്ടോ. സൈസ് ആയിട്ടില്ല. സാധാരണ നമുക്ക് നല്ല സൈസിലുള്ള സീഡ്ലിങ്ങുകൾ വരാറുണ്ട്. ഈ പ്രാവശ്യം കുറച്ച് സൈസ് ചെറുതാണ് വന്നിട്ടുള്ളത്. എന്നാലും പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്, നന്നായിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മളുടെ സൂപ്പർ വൈറ്റ് വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് നമുക്ക് വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഡബിൾ ഷൂട്ട് അല്ലെങ്കിൽ ട്രിപ്പിൾ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് സിംഗിൾ ഷൂട്ട് വരുന്നുള്ളൂ. സിംഗിൾ ഷൂട്ട് ആണ് എന്നുണ്ടെങ്കിലും ഡബിൾ ഷൂട്ട് ആണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മളുടെ ഈ ഒരു വെറൈറ്റിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് എന്ന് വെച്ചിട്ട് തന്നെ ഓൾറെഡി നിങ്ങൾക്കിത് പോട്ട് ചെയ്ത് വരുമ്പോഴേ രണ്ടോ മൂന്നോ ഷൂട്ടായിട്ട് വരുന്നത് കൊണ്ട് തന്നെ പ്ലാന്റ് വളർന്നു വരുമ്പോൾ നല്ല പോട്ടാണെങ്കിലും നല്ല ബുഷിയായിട്ട് തന്നെ വരും കേട്ടോ. അതാണ് ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ പ്രത്യേകത വരുന്നത്. അടുത്ത് വരുന്നത് എഗ്ലോണിമ മെർലിൻ ആണ് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ സ്ട്രക്ചറൊക്കെ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനെ ബാക്കിയുള്ള പ്ലാന്റുകളിൽ നിന്ന് ഡിഫറെൻ്റ് ആക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെറൈറ്റിയുടെ ഒരു കളർ കോമ്പിനേഷനൊക്കെ ബാക്കിയുള്ള പ്ലാന്റുകൾ വെച്ചിട്ട് എന്തായാലും ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ ലീഫിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളും അതൊരു ട്വിസ്റ്റർ ഷേപ്പിലൊക്കെ നിൽക്കുന്നതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് മെർലിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എഗ്ലോണിമ വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. വൈറ്റ് ബ്യൂട്ടി അല്ലെങ്കിൽ മിൽക്കി വൈറ്റ്, അഞ്ചുമാൻ വൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. പ്രൈസ് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ വരുന്നുള്ളൂ. നമ്മളുടെ സീഡ്ലിംഗ് സീരീസിലെ ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു വെറൈറ്റിയാണ് എഗ്ലോണിമ വൈറ്റ് ബ്യൂട്ടി. സൂപ്പർ വൈറ്റിൻ്റെ അത്രയും അങ്ങോട്ട് ഗ്രീൻ ഷെയ്ഡ് എന്താ പറയുക പോകത്തില്ല, എങ്കിലും സൂപ്പർ വൈറ്റിനെ പോലെ തന്നെ ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. പെട്ടെന്ന് ഷൂട്ടും കാര്യങ്ങളും പെട്ടെന്ന് ഗ്രോത്തും വരുന്നൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ഒരു തായ് വെറൈറ്റിയാണ് കേട്ടോ, എഗ്ലോണിമ ശകുന്തള. നമ്മളുടെ ഗ്രൂപ്പിൽ, നമ്മളുടെ കാറ്റലോഗിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലും ചാനലിലും ഒക്കെ തന്നെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ റേറ്റിൽ സെയിൽ ചെയ്തിട്ടുള്ളൊരു വെറൈറ്റിയാണ് അഗ്ലോണിമ ശകുന്തള. ഈ ഒരു വെറൈറ്റിയുടെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ സീഡ്ലിംഗ് ആയിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കും നമുക്കും ആ ഒരു റേഞ്ചിലാണ് പ്ലാന്റുകൾ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. അടുത്തത് വരുന്നത് അഗ്ലോണിമ ലെമൺ ആണ്. ഇതിൻ്റെ റെഫറൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ പറയുന്ന പറയേണ്ട കാര്യമില്ല ആ ഒരു വെറൈറ്റിയുടെ ഭംഗി എന്നുള്ളത്. നമ്മളുടെ റയാൻ ഗോൾഡിനെയൊക്കെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുമ്പിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ്. ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ് കളറ്. വേറൊരു പ്ലാന്റിനും ഇത്രയും ഡാർക്ക് കളറ് എഗ്ലോണിമയിൽ വരുന്നില്ല. ഡാർക്ക് ശരിക്കും നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റുകൾ നമ്മളുടെ കയ്യിലുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതൊരുപാട് വലിപ്പം വെക്കില്ല എന്നുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇതൊരു മെച്ചുവേർഡ് പ്ലാന്റാണ്. ഇത് മെച്ചുവേർഡ് ആണെങ്കിൽ പോലും ഇതിൻ്റെ വലിപ്പം എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ സീഡ്ലിങ്ങുമായിട്ട് കമ്പയർ ചെയ്താൽ, അപ്പം സീഡ്ലിങ് നോർമലി ബാക്കിയുള്ള എല്ലാ വെറൈറ്റീസിനെ അപേക്ഷിച്ചിട്ട് നമ്മളുടെ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റിൻ്റെ സീഡ്ലിങ്ങിന് സൈസ് വളരെ കുറവായിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടൊക്കെ നന്നായിട്ട് ഡെവലപ്പ് ആയിട്ടുള്ള സീഡ്ലിങ്ങുകളാണ് നമുക്ക് വന്നിട്ടുള്ളത് ബ്ലാക്ക് മെറൂണിൻ്റെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സൈസ് കണ്ടിട്ട് നിങ്ങൾ തീരെ പൊടി പ്ലാന്റ് ആണ് എന്ന് വിചാരിക്കരുത്. ഈ ഒരു വെറൈറ്റിയുടെ ഒരു പ്രത്യേകതയാണ് ഇത്. നിലവിലുള്ള എഗ്ലോണിമ വെറൈറ്റീസ് വെച്ചിട്ട് ഏറ്റവും ഡോർഫായിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മളുടെ ബ്ലാക്ക് മെറൂൺ കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എഗ്ലോണിമ സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ്. സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് മെച്ചുവേർഡ് ആകുമ്പോഴാണ് ശരിക്കും അറിയാൻ പറ്റത്തുള്ളൂ. ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നട്ട് വെച്ചിട്ടുള്ള ഇത് കണ്ടോ, ഇതൊരു മീഡിയം സൈസ് ആയിട്ടുള്ളൊരു വെറൈറ്റി പ്ലാന്റാണ് സിർക്കോൺ റെഡിൻ്റെ തന്നെ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാക്റ്റ് ഭംഗി അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കളറ് വരെ. ഇനിയും ഇതിൻ്റെ ഈ ഒരു കളറ് കൂടി വരും കേട്ടോ. ലീഫിൻ്റെ അതുപോലെ തന്നെ ഇതുങ്ങൾ ഇതിൻ്റെ ലീഫിൻ്റെയൊക്കെ പ്രത്യേകതയാണ് ഈ ഒരു പ്ലാന്റിനെ കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു റയർ വെറൈറ്റിയാണ്. പിങ്ക് ഗോൾഡ് സ്റ്റാർ എന്നാണ് ഇതിൻ്റെ ഒരു I D വരുന്നത് കേട്ടോ. ഇതാണ് റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡായിട്ട് കയറി വരും. അതിലേക്ക് പിങ്ക് ഡോട്ട് ഡോട്ടാണ് വരുന്നത്. പിന്നെ ലീഫിൻ്റെ പാറ്റേൺ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് നമ്മളുടെ പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ ടെൻ ക്യാരറ്റിൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ. ടെൻ ക്യാരറ്റിൻ്റെ സീഡ്ലിംഗ് ഒക്കെ നമുക്ക് സാധാരണ എപ്പോഴും വളരെ ചെറിയ പ്ലാന്റുകളാണ് നമുക്ക് കൈ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആ സീഡ്ലിങ്ങിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും നന്നായിട്ട് ഗ്രോത്ത് പെട്ടെന്ന് കാണിക്കുന്ന വെറൈറ്റീസാണ് ഈ പ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ള ടെൻ ക്യാരറ്റിൻ്റെ സീഡ്ലിങ്ങുകൾ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ടെൻ ക്യാരറ്റിൻ്റെ സൈസ് വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസാണ് ടെൻ ക്യാരറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മളുടെ പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് പിങ്ക് വാലന്റൈൻ്റെ പ്രൈസ് വരുന്നത്. ദാ ഈ ഒരു പ്ലാന്റ് ഞാൻ എടുത്ത സമയത്താണ് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഡാമേജ് കണ്ടത്. അതിങ്ങനെ ഇല അഴുകി പോകുന്നതാണ്. ഇല അഴുകാൻ പല കാര്യങ്ങളുണ്ടാകും. അവിടെ എന്തെങ്കിലും ചെറിയൊരു ചതവോ മുറിവോ പോലെയൊക്കെ. അപ്പം നമ്മൾ അങ്ങനെ വരുന്ന സമയത്ത് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് സാഫ് കയ്യിലെടുക്കാം, സൂക്ഷിക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഇട്ടിട്ട് മാത്രം ചെയ്യുക. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് ചെയ്തു എന്നുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ കൈ നന്നായിട്ട് കഴുകണം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഒന്ന് ആ ഭാഗങ്ങളിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എന്താണ് അഴുകിയിരിക്കുന്നത് ലീഫിലേക്ക് ബാക്കി ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാതെ ലീഫ് പോകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. കൊച്ചിൻ കിറ്റി വൈറ്റാണ് അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത്. കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഈ റെഫറൻസ് പിക്ക് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെ കാര്യം ഗ്രീൻ ഷെയ്ഡെല്ലാം മാറി ആ ഒരു ഗ്രീനും വൈറ്റും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു വെറൈറ്റിയൊക്കെ നമ്മളുടെ ഗാർഡനിൽ അല്ലെങ്കിൽ നമ്മളുടെ കളക്ഷനിൽ കൂടെ ഉണ്ടെങ്കിൽ ശരിക്കും അതൊരു എന്താ പറയുക ഒരു മുതൽക്കൂട്ടാണെന്ന് തന്നെ പറയാം നമ്മളുടെ ഗാർഡനിലേക്ക്. കാര്യം അത്രയും ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ട്രൈ കളർ ക്യാബേജ് ആണ്, റയർ വെറൈറ്റിയാണ്. മദർ പ്ലാന്റുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ് tri colour cabbage. Two fifty റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു സീഡ്ലിങ്ങിൻ്റെ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഒരു പടിയും കൂടി വളർന്ന പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ട്രൈ കളർ ക്യാബേജ്. അടുത്തത് വരുന്നത് നമ്മളുടെ ജയ്പോങ് ഓറഞ്ച്. ഇത് ജയ്പോങ് ഓറഞ്ച് അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് ജയ്പോങ് പീച്ച് ആണ് കേട്ടോ. ഞാൻ ജയ്പോങ് ഓറഞ്ച് എന്ന് തന്നെയാണ് ടൈപ്പ് ചെയ്തിട്ടേക്കും ചെയ്തത്. അഗ്ലോണിമ സിക്സം ജയ്പോങ് പീച്ച് കളറാണ് വരുന്നത്. ഈ ഒരു വെറൈറ്റിയിൽ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതിനൊരു റെഡ് മ്യൂട്ടേഷനും കൂടി കയറി വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊരു വളരെ റയറായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പോഴും ഇതിൻ്റെ മദർ പ്ലാന്റുകൾ ടു തൗസൻഡ് എബോവ് ആണ് പ്രൈസ് വരുന്നത്. മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത് വരുന്ന അഗ്ലോണിമ റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ്. വളരെ ചെറിയ സീഡ്ലിങ്ങുകളാണ് കേട്ടോ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പൊക്കെ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് റെഡ് വൈൻ്റെ സീഡ്ലിങ്ങുകൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ടു വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് അഗ്ലോണിമ റെഡ് വൈൻ്റെ സീഡ്ലിങ്ങുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ഈ ഒരു ഇരുപത്തെട്ട് വെറൈറ്റീസാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് കൂടാതെ ഒരുപാട് വെറൈറ്റീസ് നമ്മളുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. വേറെയും പ്ലാന്റുകൾ വേണം എന്നുള്ളവർ കാറ്റലോഗിൽ നിന്ന് പ്ലാന്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഇരുപത്തെട്ട് വെറൈറ്റീസ് നമുക്ക് ടോട്ടൽ എമൗണ്ട് വരുന്നത് three thousand nine hundred and ninety റുപ്പീസാണ് വരുന്നത്. ഇത് നമ്മളുടെ ഇന്നത്തെ കോംബോ ഓഫറിൽ നമ്മൾക്ക് ഏകദേശം ഇതിനൊരു One fifty rupees inside Kerala shipping cost വരുന്നുണ്ട്. അപ്പോൾ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് നമ്മൾ കൊടുക്കുന്നത് ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്ലാന്റുകളായിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം രണ്ട് പ്ലാന്റുകളും പർച്ചേസ് ചെയ്യുക. കാര്യം നമ്മൾ ഈ ഒരു ബോക്സിലാണ് രണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെയും പ്ലാന്റുകൾ അയക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഏകദേശം ഈ ഒരു ബോക്സിന് മാത്രം പത്ത് രൂപ എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ മിനിമം രണ്ട് പ്ലാന്റുകളും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മിനിമം നാല് പ്ലാന്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പത്ത് ശതമാനം ഡിസ്കൗണ്ട് നിങ്ങളുടെ ടോട്ടൽ ബില്ലിൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഗാർഡൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. നമ്മളുടെ സീഡ്ലിങ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. നമുക്ക് സീഡ്ലിങ്സിന് എപ്പോഴും നല്ല റിവ്യൂ ആണ് കിട്ടുന്നത്. ഏറ്റവും എന്താ പറയുക, പ്രൗഡായിട്ട് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും കൂടുതൽ സീഡ്ലിങ്സ് സെയിൽ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ വെറൈറ്റി സീഡ്ലിങ്സും സെയിൽ ചെയ്യുന്നത് നമ്മളുടെ ചാനലിൽ തന്നെയാണ്. അതിനെനിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഏറ്റവും പ്രൗഡാണ്, എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളാണ് കേട്ടോ നമുക്കിങ്ങനെ കൂടുതൽ കൂടുതൽ സീഡ്ലിങ്ങുകളൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching and happy gardening.